ചോദ്യം നമ്പർ 33, ശ്രീ ടി ജെ വിനോദ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംസ്ഥാനം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു പോരുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. പ്രകൃതി ദുരന്തങ്ങൾ, നോട്ട് നിരോധനം, കേന്ദ്ര ധനകാര്യ കമ്മീഷനുകൾ കേന്ദ്ര നികുതി വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങളിൽ വരുത്തിയ മാറ്റം മൂലം സംസ്ഥാനത്തിന് നികുതി വിഹിതത്തിൽ വന്ന കുറവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ചെലവ് പങ്കിടൽ ഘടന സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുത്തുന്ന രീതിയിൽ ഭേദഗതി ചെയ്തതും സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന ബ്രാൻഡിംഗ് നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്ന കാരണമുയർത്തി കേന്ദ്ര ധനകൈമാറ്റത്തിൽ വന്ന കുറവ് വന്നതുമാണ് മേൽ പറഞ്ഞ സാമ്പത്തിക ഞെരുക്കത്തിന് പ്രധാനമായും ഇടയാക്കിയിട്ടുള്ളത്. സർ, കേന്ദ്ര സർക്കാർ പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പും സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങളെടുത്ത വായ്പകളും സർക്കാർ കടമായി കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തുന്ന സമീപനം സ്വീകരിച്ചത് സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിലെ ഭീമമായ കുറവ് തനത് വരുമാന വർധനവിലൂടെ നികത്തുവാൻ സാധ്യമല്ല. അതേസമയം ചെലവുകളിന്മേൽ പ്രതിപാദിച്ച കുറവിന് ആനുപാതികമായി വെട്ടിച്ചുരുക്കൽ വരുത്തുക പ്രായോഗികമല്ല. ഇതാണ് നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ അടിസ്ഥാന കാരണം. ബിയും സിയും ഡിയും ഒരുമിച്ചുള്ള മറുപടിയാണ്. സാർ, ഇല്ല. നികുതി പിരിവ് ഊർജിതപ്പെടുത്തിയും ചെലവുകൾക്ക് മുൻഗണന നൽകിയും മുമ്പോട്ട് പോവുക എന്നാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം. ഇതിൻ്റെ ഭാഗമായി വരുമാനം ഉയർത്തുന്നതിനോടൊപ്പം ആവർത്തന സ്വഭാവമുള്ള ഭരണ ചെലവുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഭംഗം കൂടാതെ നടത്തുവാൻ സാധിച്ചത് മേൽ നടപടികളുടെ ഫലപ്രാപ്തി കാരണമാണ്. നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയിലും വിവിധ മേഖലകളിലായി വിതരണം ചെയ്യേണ്ട ആനുകൂല്യങ്ങൾ പരമാവധി വിതരണം ചെയ്യുന്നതിന് സർക്കാർ ശ്രമിച്ചു പോരുന്നുണ്ട്. വിവിധ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും ആവശ്യമായ തുക കണക്കാക്കി നടപ്പ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Shri T J Vinod.
Sir, സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ പദ്ധതി വിഹിതം ചെലവഴിച്ച് മാർച്ച് മാസം 24-ാം തീയതി ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്ത ബില്ലുകൾ പോലും മാറിക്കൊടുക്കാതെ കിടക്കുന്ന സാഹചര്യമാണ്. ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ കഴിയുന്നില്ല, സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് 15 മാസത്തെ കുടിശ്ശികയാണ് നിലനിൽക്കുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ മാത്രം 60 കോടി രൂപ കിട്ടാനുണ്ട് സാർ.
യെസ്, ചോദ്യത്തിലേക്ക് വരും.
കാരുണ്യ ബെനവലന്റ് സ്കീമിൽ 10 കോടി രൂപ കിട്ടാനുണ്ട് സാർ. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി എപ്പോഴും പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് 57,000 കോടി ലഭ്യമാക്കാനുണ്ട് എന്നാണ്.
യെസ്
പ്രസ്തുത തുക നേടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ? എങ്കിൽ കേസിൻ്റെ വിധി എന്താണ് എന്ന് പറയാമോ?
yes minister.
കേസ് കൊടുത്തിട്ടുണ്ട്.
സാർ, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരുത്തുന്ന തരത്തിൽ ഗവൺമെൻറ് കാര്യങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സാർ. സാർ, നമ്മൾ കാരുണ്യയുടെ കാര്യമാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. കാരുണ്യ നമ്മൾ ബഡ്ജറ്റിൽ വെച്ചിരിക്കുന്നത് 470 കോടിയാണെങ്കിൽ സാർ 1000 കോടിക്കടുത്ത് ബഡ്ജറ്റിനേക്കാൾ എത്രയോ അധികരിച്ച് നമ്മൾ കൊടുക്കുകയാണ്. സാർ, NHMന് കേന്ദ്ര ഗവൺമെൻറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ കേന്ദ്രത്തിൻ്റെ നികുതി വിഹിതത്തിൻ്റെ ശതമാനമൊക്കെയാണ് പറഞ്ഞത്. സാർ, ഈ NHMന് 2023-24 മാത്രം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് തരാനുള്ളത് 611 കോടിയാണ് സാർ. NHMന് അവർ ബ്രാൻഡിങ്ങിൻ്റെയും മറ്റും പറഞ്ഞിട്ട് നമ്മുടെ ആരോഗ്യരംഗത്തേക്ക് തരാനുള്ള പണം തടഞ്ഞു വച്ചിരിക്കുന്നത്. സാർ, നേരത്തെ തന്നെ UGC അടക്കമുള്ളതിൻ്റെ പലതിൻ്റെയും കാര്യം പറഞ്ഞിട്ടുണ്ട് സാർ. സംസ്ഥാന ഗവൺമെൻറ് ഈ മേഖലയിൽ അധികം പണം അനുവദിച്ചിട്ടാണ് NHM ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. സാർ, ഓരോ മേഖലയിലും സിവിൽ സപ്ലൈസിന് പാടിയുടെയും മറ്റും മേഖലയിൽ നൽകാനുള്ള നെല്ല് സംഭരണത്തിന് നൽകാനുള്ള വലിയ തുകയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സിവിൽ സപ്ലൈസ് മിനിസ്റ്റർ തന്നെ ഇവിടെ പറഞ്ഞതാണ്. ഓരോ മേഖലയിലും ഇങ്ങനെ തരാനുള്ള പണം തരാതിരിക്കുന്നുണ്ട് സാർ. ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിലും അദ്ദേഹം പറഞ്ഞ തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ചെലവ് കുറയ്ക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടേ ഇല്ല. എന്നാൽ അങ്ങനൊരു ധാരണയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കുറേ പ്രചരണ പരിപാടികൾ, പ്രചരണവും കാമ്പയിനും നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് വലിയ തോതിൽ അത് നടന്നിരുന്നു. സാർ, നമ്മൾ കഴിഞ്ഞ വർഷം പഞ്ചായത്തുകളുടെ 25-ാം തീയതി വരെയാണ് കൊടുക്കേണ്ടത് എന്നൊരു ഡേറ്റ് കൊടുത്ത് ആ ഡേറ്റിന് ശേഷമുള്ളതാണ്, എന്നിട്ട് തന്നെ വീണ്ടും അഡീഷണൽ ഡേറ്റ് കൊടുത്തു. അതിന് ശേഷമുള്ളത് സാധാരണഗതിയിൽ കൊടുക്കുന്നത് പോലെ അടുത്ത ഈ വർഷം ആദ്യം കൊടുക്കുമെന്ന നിലയിൽ തന്നെയാണ് പിന്നെ ധാരണയുണ്ടാക്കിയത്. അല്ലാതെ ആ സമയത്തിനകത്ത് കൊടുക്കുന്നതിനകത്ത് പിന്നെ പൊതുവിൽ കുറവ് വന്നിട്ടില്ല. പഞ്ചായത്തിൻ്റെ നമ്മുടെ പ്ലാൻ അനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട പണത്തിനകത്തും വലിയ വെട്ടിക്കുറവ് വന്നിട്ടില്ല. സാർ, ഇതെല്ലാം ഉള്ളപ്പോൾ എങ്ങനെയാണ് Kerala മുന്നോട്ട് പോകുന്നതെന്ന് ഓരോ ഓരോ ഭാഗമായിട്ട് നോക്കണം. വിശദമായി സംസാരിക്കാനും ചർച്ച ചെയ്യാനുള്ളൊരു വേദി ഇവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ സമയമെടുക്കുന്നില്ല. സാർ, ഈ അടുത്തിടയ്ക്ക് വന്ന ഒന്ന് രണ്ട് കണക്കുകളുണ്ട് സാർ. India യിൽ ആകെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി 2022-23 കൊടുത്ത അപ്പോയിൻമെൻറ്റിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ കൊടുത്ത കണക്കനുസരിച്ച് ആകെ 51,000 പേരെയാണ് India യിൽ PSC വഴി അപ്പോയിൻറ്റ് ചെയ്തത്. അതിനകത്ത് സാർ 34,000 പേരെ Kerala ത്തിലാണ് സാർ അപ്പോയിൻറ്റ് ചെയ്തത്, 60%-ത്തോളം. സാർ, ഈ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ 3 വർഷമായിട്ടും അതിനു മുമ്പത്തെ 5 വർഷമായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം ഈ 34,000 പേരുടെ അപ്പോയിൻമെൻറ്റ് നടത്തിയില്ലെങ്കിൽ 1,500 കോടി രൂപ ലാഭം വരും സാർ. അങ്ങനെ ലാഭം ഉണ്ടാക്കാനല്ല സാർ ഈ സർക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാർ നീതി ആയോഗ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യത്തിൻ്റെ നിർമ്മാർജ്ജനത്തിൽ അവരുടെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് പിന്നെ കണക്കനുസരിച്ച് Kerala മാണ് ഏറ്റവും മെച്ചപ്പെട്ട ഒന്നാമത്തെ സ്ഥലം. 0.002 ആണ് സാർ Kerala ത്തിലെ ദാരിദ്ര്യത്തിൻ്റെ നിരക്ക്. ഈ തരത്തിൽ ഓരോ മേഖലയിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. ഈ വർഷത്തെ പ്രാഥമിക കണക്കുകൾ AGയുടെ കണക്കനുസരിച്ച് 3.5% ആണ് Kerala ത്തിന് ലോൺ എടുക്കാനുള്ള അവകാശം സാർ. ആ 3.5%-ന് പകരം 2.8 എടുത്തിട്ടുള്ളൂ AGയുടെ പ്രാഥമിക കണക്കാണ്. കാരണം എന്താ? ബാക്കി എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഈ 3.5 എടുക്കുകയാണെങ്കിൽ 8,000 കോടി കൂടെ അധികം കിട്ടും. ഈ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടും Kerala ത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ. 5 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇനി വിതരണം ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇത്തരം ഈ കാര്യങ്ങൾ പബ്ലിക്കായി തന്നെ പറഞ്ഞതാണ്. ബഡ്ജറ്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാ മാസവും കൃത്യമായി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. കേസിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു സാർ. ആ കേസിന് പോയതിൻ്റെ ഭാഗമായി Kerala ത്തിന് കുറേയേറെ ഗുണമുണ്ടായി. കഴിഞ്ഞ ഫെബ്രുവരി മാസം തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പ് ശമ്പളമടക്കം തടയുന്ന തരത്തിലേക്ക് Kerala ത്തിന് ഏറ്റവും അർഹമായ പണം കിട്ടാതിരിക്കുന്ന ചില തീരുമാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുകയുണ്ടായി സാർ. ആ കേസിന് പോയതിൻ്റെ ഭാഗമായി 13,608 കോടി രൂപ റിലീസ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഫെബ്രുവരി മാസം മാർച്ച് മാസത്തിൽ 13,608 കോടി രൂപ അതിൻ്റെ ഭാഗമായി നമുക്ക് റിലീസ് ചെയ്ത് കിട്ടി സാർ. കേസ് നമ്മൾ പറഞ്ഞ കാര്യം അതിനകത്തൊരു ഗ്രൗണ്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. അത് തുടർന്ന് കേൾക്കും. ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഫെഡറൽ ഇഷ്യൂ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതത്തെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇതുപോലെ പോകുന്നത്. സുപ്രീം കോടതി അത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് സാർ. Kerala ത്തിന് കിട്ടേണ്ട പണം Kerala ത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് സാർ പ്രശ്നം. സാർ, നമുക്ക് ഈ 2017-18 സാമ്പത്തിക വർഷം മുതലാണ് പബ്ലിക് അക്കൗണ്ട്, അതായത് ട്രഷറി കിടക്കുന്ന പണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടമായിട്ട് കണക്കാക്കാൻ തുടങ്ങിയത് സാർ. അതിനുശേഷമുള്ള 2017-18 മുതൽ 22-23 വരെ മാത്രം 91,269 കോടി രൂപയാണ് സാർ നമുക്ക് വെട്ടിക്കുറയ്ക്കപ്പെട്ടത്. ഈ തരത്തിൽ ചെയ്യുമ്പോഴും സംസ്ഥാനം രാജ്യത്തെ ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനം അടക്കം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ കേസടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും പാർലമെൻറ്റിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഗുണമുണ്ടാകും എന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്.
Second question.
Sir, കേന്ദ്ര സർക്കാരിൽ നിന്നും പദ്ധതിയേതര ഇനത്തിൽ നടപ്പ് സാമ്പത്തിക വർഷം ലഭിക്കാനുള്ള തുക എത്ര, ഇതുവരെ ലഭിച്ച തുക എത്ര എന്ന് വ്യക്തമാക്കാം.
Yes. Yes, yes, yes. Yes, Minister.
Sir, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള വിശദമായ കണക്കുകളാണ് അദ്ദേഹം ചോദിച്ചത് അല്ലേ? അതിൻ്റെ വിശദമായ കണക്കുകൾ തരാം സാർ. വിവിധ മേഖലകളിലാണ്, അതുകൊണ്ട് ആ കണക്കുകൾ കൃത്യമായി തരാം. ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ആരോഗ്യരംഗത്തെ, സിവിൽ സപ്ലൈസിൻ്റെ രംഗത്തേതൊക്കെയുള്ള ചില കാര്യങ്ങളൂടെ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നേരത്തെ തന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ തരുന്നില്ല. പക്ഷേ അതിൻ്റെ വിശദമായ കണക്കുകൾ നമുക്ക് പിന്നെ പിന്നീട് തരാം സാർ. ഇങ്ങനൊരു ചോദ്യത്തിൽ മാത്രം തരാൻ പറ്റും.
Yes, yes, thank you. Shri Sunny Joseph.
സർ, സർക്കാർ കിഫ്ബി, പെൻഷൻ ഫണ്ട് ബോർഡ് തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ സ്വീകരിക്കുന്ന വായ്പകൾക്ക് ജാമ്യം ഗവൺമെൻറ് തന്നെയാണ് സോവറിൻ ഗ്യാരണ്ടിയായി കൊടുക്കുന്നത്. അതുപോലെ ഈ സംഖ്യകൾ വിനിയോഗിക്കുന്ന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾക്ക്, വികസന കാര്യങ്ങൾ, പശ്ചാത്തല മേഖലയിലെ വികസനങ്ങൾ, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ വായ്പകൾ ഈ ന്യായങ്ങൾ കൊണ്ട് സർക്കാർ വായ്പകളായി തന്നെ കാണേണ്ടതാണ്. ഒന്ന്, ഗ്യാരണ്ടി സർക്കാരാണ്, സർക്കാർ ചെയ്യേണ്ട കടമകളാണ് ഈ സംവിധാനങ്ങളിലൂടെ വിനിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ വായ്പകൾ സർക്കാർ വായ്പകളാകില്ല എന്ന തെറ്റായ ന്യായം ഇനിയെങ്കിലും തിരുത്തുമോ? വാദം ഇനിയെങ്കിലും ഉപേക്ഷിക്കുമോ?
Yes minister.
Sir, ആ വാദം തിരുത്താൻ കഴിയില്ല സർ. കാരണം ഈ സംസ്ഥാനത്തെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനങ്ങളുടെ ഭാഗമായി നമ്മളെടുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിനകത്ത് നല്ലൊരു ഭാഗവും നേരത്തെ പറഞ്ഞ പോലെ തൊട്ടു മുമ്പ് വ്യവസായ മന്ത്രി പറഞ്ഞു, Kerala ത്തിൻ്റെ വ്യവസായ മേഖലയിൽ ധാരാളം പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ. ഇത് ഓരോ മേഖലയിലും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, Kerala ത്തിലെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള വികസനം എല്ലാം കൊണ്ടുവന്നതിന് ഇത്തരം ഏജൻസികളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നേരത്തെ NHAIയുടെ കാര്യത്തിലും ഫുഡ് കോർപ്പറേഷൻ്റെ കാര്യത്തിലുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത ലോണുകളെ പൊതുകടമാക്കി വരാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ആ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഗുണമുണ്ട് സാർ. ആ തരത്തിൽ നമ്മൾ ചെയ്യണമെന്നാണ് സുപ്രീം കോടതി നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ തന്നെ പറയുന്നതാണ് സാർ. ഒരു കാര്യം അങ്ങ് പറഞ്ഞ സത്യമാണ്, ഇങ്ങനൊരു സമീപനം അവരെടുത്തില്ലായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം 12,000 കോടി രൂപ അധികമായിട്ട് ഉപയോഗിക്കാൻ കിട്ടുമായിരുന്നു. അതാണ് നമ്മളെ ശ്വാസം മുട്ടിക്കുന്നത് സാർ. നമ്മളൊരു വർഷം പിന്നെ കിഫ്ബി അതുപോലെ പെൻഷൻ കമ്പനി ഇതുവഴി ഉണ്ടാകുന്ന വലിയ നേട്ടങ്ങളുണ്ട്, അത് നമ്മുടെ പോളിസി തന്നെയാണ് സാർ. 3230 കോടി രൂപ നമ്മൾ കിഫ്ബിക്ക് വേണ്ടി ടാക്സ് ഇനത്തിൽ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടാക്സ്, വിവിധ ടാക്സ് അങ്ങോട്ട് അപ്പോർഷൻ ചെയ്യുന്ന niyamasabha പാസ്സാക്കിയ നിയമം അനുസരിച്ച് സാർ, കിഫ്ബിക്കും പെൻഷൻ കമ്പനിക്ക് കൂടി 4650 കോടി രൂപ കഴിഞ്ഞ വർഷം നമ്മൾ ലോണുകൾ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് കണക്കാക്കിയത്, 4650. സാർ, അതിനു മുമ്പ് കിഫ്ബി, ഇത് ഏറ്റവും വലിയ തർക്കം സാർ, കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും കടമെടുത്തത് മുൻകാല പ്രാബല്യത്തോടുകൂടി നമ്മുടെ ഓരോ വർഷത്തെ ചെലവിന് വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങി സാർ. ഈ വർഷം 4710 കോടി രൂപയാണ് സാർ നമ്മുടെ ബഡ്ജറ്റ് വെട്ടാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ 12,590 കോടി രൂപ ഒരു വർഷം കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പേരിൽ നമ്മുടെ റെഗുലർ ചെലവിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുകയാണ് സാർ. അതെല്ലാം നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ചോദ്യം, ഈ കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന കാര്യങ്ങൾ നമ്മളതിന് കൃത്യമായൊരു പദ്ധതി ഉണ്ടാക്കി ചെയ്യുന്ന അങ്ങയുടെ മണ്ഡലത്തിലടക്കം അങ്ങും അംഗീകരിക്കുന്നതാണ്. ഏറ്റവും നല്ല റോഡ് അവിടുന്ന് നേരെ കർണാടകത്തിലേക്ക് ഒരു മണിക്കൂർ കൊണ്ട് എത്താവുന്ന തരത്തിലേക്ക് ഏറ്റവും നല്ല റോഡ് അങ്ങയുടെ മണ്ഡലത്തിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാം അറിയാം, ഇതുപോലൊരു സ്ഥലത്തല്ല, എല്ലാ സ്ഥലത്തും നല്ല റോഡുകളും നല്ല നിർമ്മാണ പ്രവർത്തനങ്ങളും ധാരാളം അടിസ്ഥാന സൗകര്യങ്ങളും വികസിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് തിരിച്ചടയ്ക്കാൻ ഗവൺമെൻറ്റിന് പറ്റും. അതിന് വേറൊരു മോഡലാണ് കിഫ്ബി. അത് ഇതിൽ നിന്ന് തന്നെ ബഡ്ജറ്റിൽ നിന്ന് എടുക്കേണ്ടതല്ല എന്നുള്ളതാണ്.
Yes.
അതുകൊണ്ട് ആ നയം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തെ അങ്ങ് പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ നമ്മുടെ വികസന കാര്യങ്ങൾക്കുള്ളതിന് തടസ്സമുണ്ടാക്കുന്ന ന്യായത്തെ പിന്തുണയ്ക്കാൻ അർത്ഥം സർ. അത് ശരിയല്ല. നമുക്കിത് നമ്മൾ പറഞ്ഞ കിഫ്ബി എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായത് ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് മാത്രമല്ല കിഫ്ബി നിയമം. അപ്പോൾ അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
Shri C R Mahesh.
Sir, ഒരുപാട് മേഖലകളിൽ കടവും കടത്തിൻ്റെ പുറത്ത് കടവും ബാധ്യതയുമൊക്കെ ഉണ്ട് എന്നുള്ളത് അങ്ങ് തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് സർ. അതുപോലെയല്ല Kerala ത്തിലെ നിർമ്മാണ തൊഴിലാളികൾ. അവർ ആരോഗ്യമുള്ള സമയത്ത് അധ്വാനത്തിൻ്റെ ഒരു ശതമാനം പ്രായമാകുമ്പോൾ മരുന്ന് വാങ്ങിക്കാം, ജീവിത ചെലവിന് വേണ്ടി അങ്ങോട്ടടച്ചതാണ് സർ അംശാദായമായി. സർ, അത് എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യാൻ നടപടിയെടുക്കുമോ സർ? എത്ര മാസത്തെ നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയുണ്ട് എന്ന് വ്യക്തമാക്കാം.
സർ, തദ്ദേശ സ്വയംഭരണ മേഖലയിൽ ഇടയ്ക്ക്, അല്ല, തദ്ദേശ സ്വയംഭരണ മേഖലയല്ല, തദ്ദേശ സ്വയംഭരണ മേഖലയിൽ നിന്നാണോ കളക്ട് ചെയ്യേണ്ടത്, ഈ കളക്ട് ചെയ്യേണ്ടത് ആരെന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു അതിനകത്ത്. ഇപ്പോൾ നേരത്തെ തൊഴിൽ വകുപ്പായിരുന്നു കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കളക്ട് ചെയ്യാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റീവ് നടന്നു വരണം. ഇതുകൊണ്ടാണ് ആ മേഖലയെ പണത്തിൻ്റെ വലിയ കുറവല്ല, കളക്ഷൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുള്ളതാണ്. കുറച്ച് കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക പരിഹരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ കണക്കുകൾ ഞാൻ നോക്കിയിട്ട് പറയാൻ കഴിയും. എന്തായാലും ഈ കളക്ഷൻ നല്ലതുപോലെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കളക്ട് ചെയ്യേണ്ട പണം കളക്ട് ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പുരോഗതി ഉണ്ടാവും. പിന്നെ വലിയ താമസമില്ലാതെ തന്നെ അത് മെച്ചപ്പെട്ട തരത്തിലേക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
T P Ramakrishnan പകരം ചോദിക്കുന്നത്. Shri V K Prashanth.
Sir, നമ്മൾ ഏറ്റവും കൂടുതൽ തനത് വരുമാനം ഉണ്ടാക്കിയ സംസ്ഥാനങ്ങളിലൊന്നായിട്ട് Kerala മാറിയിട്ടുണ്ട്. സർ, ആ നടപടികൾ ഊർജിതപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമോ? GST വരുമാനം അതിൻ്റെ ചോർച്ച ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്?
സർ, GSTയുടെ കാര്യത്തിൽ ചോർച്ച ഒഴിവാക്കാനുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. GST department തന്നെ പുനഃസംഘടിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മൂന്ന് മേഖലകളായിട്ട് പുനഃക്രമീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് സർ. അതിനകത്ത് ഈ ചോർച്ച ഒഴിവാക്കുന്നതിന് ടാക്സ് പെയർ സർവീസാണ് നമ്മുടെ പൊതുവിൽ ഇവരുടെ കാര്യങ്ങളാകെ നോക്കുക. ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ടാക്സ് പെയർ സർവീസിൻ്റെ പ്രവർത്തനമുണ്ട്. പിന്നീട് ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനമുണ്ട്, ഓഡിറ്റിൻ്റെ പ്രവർത്തനമുണ്ട്. സർ, ഇൻ്റലിജൻസ് വകുപ്പ് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള കുറേയേറെ പ്രവർത്തനങ്ങളുണ്ട് സാർ. 2023-24 22-23 15,728 കേസുകളെടുത്തു. 23-24 4,902 കേസുകളെടുത്തു. 24-25 1,78,493 വാഹന പരിശോധനകൾ നടത്തുകയും 655 കേസുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. 23-24 960 പരിശോധനകളിൽ നിന്നും 1775.28 കോടി രൂപയുടെ GST നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തിക വർഷത്തിൽ വിവിധ പരിശോധനകളുടെ ഭാഗമായി ഏകദേശം 1709 കോടി രൂപ പിരിച്ചെടുത്തിട്ടുണ്ട് സാർ. ഇത് നമ്മുടെ പരിശോധനകളുടെ ഭാഗമായിട്ടാണ്. വിവിധ മേഖലകളിൽ കർശനമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഓപ്പറേഷൻ പാം ട്രീ എന്ന് പറയുന്ന ഒരു പരിശോധന സാർ, നികുതി വെട്ടിപ്പിന് ധാരാളം സ്കോപ്പും കൂടി ഉണ്ടാക്കുന്നതാണ് ഈ GST നിയമം. വ്യാജ രജിസ്ട്രേഷൻ, അത് കണ്ടുപിടിക്കാനുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ മേഖലകളിൽ മാറ്റം വരുന്നുണ്ട് സാർ. ഈ ഇത്തരം സംസ്ഥാനത്തെ പരിശോധനകളെന്ന് മാത്രമല്ല, ഓഡിറ്റ് വിഭാഗമുണ്ട്. ഇപ്പോൾ ഓഡിറ്റ് വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ വർഷവും ഈ വർഷമായിട്ട് ഓഡിറ്റിൻ്റെ കാര്യത്തിൽ നല്ലതുപോലെ പുരോഗതി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തുള്ള എണ്ണമെല്ലാം ഉണ്ട്, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല സാർ. ഇതുപോലെ IGSTയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടാനുള്ള പണത്തെ സംബന്ധിച്ച് നിരന്തരമായി കേരളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മേഖലയിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും കൊണ്ടുവന്നിട്ട് ഓൺലൈൻ ട്രേഡിങ്ങും അല്ലെങ്കിൽ ആമസോൺ പോലെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ വഴി വരുന്ന കച്ചവടം ഉൾപ്പെടെ പലപ്പോഴും നമുക്ക് കൃത്യമായി കിട്ടാത്ത പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അത് വെച്ചിട്ട് തന്നെ ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ കാര്യത്തിൽ ആമസോണ്, ആപ്പിള്, പലതിപ്പം OTT പോലെയുള്ള ഉൾപ്പെടെ എല്ലാം ആളുകൾ മേടിക്കുമ്പോൾ തന്നെ ടാക്സ് പോകും, പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഖജനാവിലേക്ക് വരുന്നില്ല. ഇതൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ Kerala ഗവൺമെൻറ് തന്നെ, Kerala തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ച് കുറച്ച് പരിശോധന നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിലൊക്കെ കുറച്ച് നല്ലപോലെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് സാർ പറയാനുള്ളത്.
Shri N A Nellikkunnu.
Sir, ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം നേടിയ ഒരു പദ്ധതിയാണ് ജീവാനന്ദം. സാമ്പത്തിക സ്ഥിതി ഗുരുതരാവസ്ഥയിലായ സാഹചര്യത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഇത് എന്ന് പറയപ്പെടുന്നു.
Yes
ബഹുമാനപ്പെട്ട മന്ത്രി വിശദമാക്കാമോ?
yes minister.
Sir, ഈ കാളപറ്റു എന്ന് പറയുമ്പം കേൾക്കുമ്പം കയറെടുക്കുന്നത് ശരിയല്ല സാർ. ഈ ജീവാനന്ദ പദ്ധതി ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് സാർ, ആനുവിറ്റി മോഡൽ. കാരണം സംസ്ഥാന സർക്കാർ ജീവനക്കാർ മാത്രമല്ല, നമ്മുടെ KSFE പോലുള്ള സ്ഥാപനങ്ങൾ, ഇൻഡസ്ട്രീസിൻ്റെ നിരവധി സ്ഥാപനങ്ങളൊന്നും പെൻഷനില്ല സാർ. വലിയ ശമ്പളം മേടിക്കുന്ന ആളുകളാണ്, അവർക്ക് പെൻഷനില്ല. അപ്പോൾ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ പലതും ഇൻഷുറൻസ് നടത്തുന്നുണ്ട്, LIC കൂടാതെ പ്രൈവറ്റ് ബാങ്കുകളും മറ്റും. അപ്പോൾ ഒരു ആനുവിറ്റി എന്ന നിലയിൽ അവർ നിക്ഷേപിച്ചാൽ ഒരു ആനുവിറ്റി അനുസരിച്ച് ഒരു പണം തിരിച്ചു കിട്ടും. അത് ഗവൺമെൻറ് ഗ്യാരണ്ടി ഉള്ള ഒരു സംഭവമാണെങ്കിൽ കൊള്ളാം. ഇത് കഴിഞ്ഞ ബഡ്ജറ്റ് സമയത്ത് തന്നെ അന്ന് ആ ബഡ്ജറ്റിൽ കൂടി പറഞ്ഞതാണ്, ഒരു കൃത്യമായ വരുമാനം ഗവൺമെൻറ് ഗ്യാരണ്ടിയിൽ കിട്ടാവുന്ന ഒരു ആനുവിറ്റി സ്കീം നടപ്പിലാക്കുക. ആനുവിറ്റി സ്കീം എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചേരാവുന്നല്ലാതെ ഗവൺമെൻറ്റിൽ നിന്ന് പിടിച്ചെടുക്കുക എന്ന് പറയുന്ന നിർബന്ധമായി പിടിക്കാന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൽ ഇത് വന്നു. ഏത് പ്രസിദ്ധീകരണമാണ് എന്നുള്ളത് എനിക്കും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനൊക്കെ അറിയാം.
അങ്ങനെ വന്ന ആ ഒരു ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൽ വന്നിട്ട് പ്രധാനപ്പെട്ട പ്രമുഖമായ പത്രങ്ങൾ ഇതെടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യണ്ടേ എന്താണെന്നുള്ളത് അവർ വലിയ വാർത്ത കൊടുത്തു. എന്ന് മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു പത്രം അതിനകത്ത് കൊടുത്തത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിൻ്റെ പകുതിയെ ഇനി കയ്യിൽ കിട്ടും. സാർ, ഇതൊരു ഇൻഷുറൻസ് പ്രൊഡക്റ്റാണ്. നമ്മുടെ സംസ്ഥാന ഇൻഷുറൻസ് ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ആ ലോഞ്ച് ചെയ്യാൻ പോകുന്നതിന് ആക്ച്വറിയൽ സയൻസ് അനുസരിച്ച് പഠിക്കണം സാർ. ആക്ച്വറിയൽസ് അനുസരിച്ച് പഠിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു. പഠിക്കാനുള്ളൊരു ഓർഡർ കിട്ടാനെ സംബന്ധിച്ചാണ് ഇത്രയും വന്നത്. അപ്പോൾ ഈ ജീവാനന്ദ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവർക്ക് ചേരേണ്ടവർക്ക് അത് വന്നു കഴിഞ്ഞാൽ, പഠിത്തം കഴിഞ്ഞ് വന്നാലേ ഇത് വരത്തുള്ളൂ. അത് വന്നാൽ ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റിനകത്ത് പൈസ ഇടുന്നവർക്ക് അവർക്ക് ഒരുത്ര വർഷത്തേക്ക് ആനുവിറ്റി എന്നാൽ പണം കിട്ടുന്ന പല സ്ഥാപനങ്ങളും നടത്തുന്ന ഒരു ആനുവിറ്റി സ്കീമാണ് ഗവൺമെൻറ് മേഖല. ഇതാണ് ജീവാനന്ദം. ഇനിയെങ്കിലും ഇക്കാര്യത്തെപ്പറ്റി ധാരാളം പ്രസ്താവനകളന്ന് വന്നതിന് ശേഷം നമ്മളൊരു പത്രക്കുറിപ്പ് കൊടുത്തിരുന്നു. ഇതാണ് ജീവാനന്ദ പദ്ധതി. പിന്നെ അങ്ങ് പറഞ്ഞതുപോലെ സാമ്പത്തികമായി അങ്ങേയറ്റത്തെ കെടുകാര്യസ്ഥ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാതൊന്നും ഇരിക്കുമല്ല സാർ. ശമ്പള പരിഷ്കരണം വന്നിട്ട് നടപ്പിലാക്കി കൊടുത്തു തുടങ്ങിയത് ഈ സർക്കാരാണ് സാർ. പിന്നെ 2017 മുതലുള്ള DA PFൽ ചേർക്കുകയാണെന്നറിയാലോ, അത് കൊടുത്തത് ഈ സർക്കാരിൻ്റെ സമയത്താണ്.
Yes.
എന്ന് വെച്ചാൽ 2021 ഏപ്രിൽ മുതലാണ്. ഇതെല്ലാം കൊടുക്കുകയും ഇതെല്ലാം കൊടുത്ത് ഈ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് എത്രായിരം കോടി രൂപ ഈ വർഷം മാത്രം കിട്ടാനുള്ള ഗ്രാൻഡ് വെട്ടിക്കുറച്ച് എത്രയാണ്? ഏകദേശം 57,000 കോടി രൂപ ഒരു വർഷം വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം കൊടുക്കാനും നടത്താനും പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് നിന്ന് ഇക്കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള Kerala ത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി. അതുകൊണ്ട് ജീവാനന്ദത്തെ പറ്റി പറഞ്ഞ ആ കാര്യങ്ങൾ തെറ്റിദ്ധാരണാജനകമാണെന്ന് ഒരിക്കൽ കൂടി പറയാം.